ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ പള്ളിയുടെ മുറ്റത്ത് കാല് കുത്തുന്നത്. അത് അന്നത്തെ ഒരു ദിവസമായിരുന്നു കേട്ടോ. Hi hello welcome back. അപ്പോൾ ഇന്ന് നമ്മൾ പോണത് എവിടേക്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെരിഞ്ചേരി പള്ളിയിൽ അവിടെ എന്തൊരു പരിപാടി ഉണ്ട് കേട്ടോ. എന്ത് സംഭവം എന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇങ്ങനെ പരിപാടി ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പോവാണ്, രാത്രിയാണ്. അപ്പം ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കാര്യം ഓരോ വീടുകളും കല്യാണ വീടുകൾ പോലെ ഇങ്ങനെ അലങ്കരിച്ചേക്കണം കേട്ടോ. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. പക്ഷെ നമുക്കറിയില്ല, ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത് കേട്ടോ. ഭയങ്കരമായിട്ട് എന്താ പറയുക, എന്തോ ഒരു മനസ്സിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം അങ്ങനെ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ. അങ്ങനെ ഞങ്ങൾ പള്ളിയിലെത്തിയിട്ട് എന്തോ അമ്പ് കൊണ്ടുപോയി അങ്ങനെ എന്തോ ആണ് എന്ന് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. തൃശ്ശൂരാണ് സംഭവം നടക്കുന്നത്, പെരിഞ്ചേരിയിൽ. അപ്പം ഞങ്ങളങ്ങനെ വന്ന് ഞങ്ങൾ റോഡ് ക്രോസ് ചെയ്ത് അങ്ങോട്ട് എത്തുകയാണ്. അപ്പം നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ്. പന്തലാണെങ്കിൽ പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, അടിപൊളി. പല ഡിസൈനിലാണ് അത് വരുന്നത്. അത് കണ്ട് നിൽക്കാൻ പറ്റും, അത്രയും ഭംഗിയാണത് കാണാനായിട്ട്. പിന്നെ ഇവിടെ എന്താ പറയുക, ഞങ്ങൾ പള്ളിയുടെ ഓരോ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചു തരാം. പിന്നെ എന്താ പറയുക, അതിൻ്റെ ഇടയ്ക്ക് ദേവുവിന് കുറുമ്പൊക്കെ കേട്ടോ. ഒക്കെ അവൾക്ക് വന്ന സമയത്ത് തന്നെ അവൾക്ക് ഐസ് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ പന്തൽ എന്ന് പറയണത്. പിന്നെ ഞാൻ ഒരുപാട് ഇങ്ങോട്ട് സംസാരിച്ച് കൊളാക്കുന്നില്ല, നിങ്ങളെന്തായാലും ഇത് കണ്ടു നോക്ക് കേട്ടോ. ഞാൻ നല്ല ട്യൂണൊക്കെ ഇട്ട് തരാം. അത് കഴിഞ്ഞപ്പോഴേക്കും നല്ല ഉഷാറ് ചൈനീസ് പടക്കം ഉണ്ടായിരുന്നു, അതും കണ്ടു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പള്ളിയുടെ ഒരു സൈഡിലാണ് കേട്ടോ ഇങ്ങനെ ഒരു സംഭവം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ 3 ദൈവങ്ങളുണ്ട്. ദൈവങ്ങൾ ആരാന്നൊന്നും നമുക്കറിയില്ല, പക്ഷെ നമ്മുടെ ഉള്ളിലുള്ള കാര്യം നമ്മളവിടെ പോയിട്ട് പ്രാർത്ഥിച്ചു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദേവൂനാണ് ഇത് അവിടെ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. കാര്യം എന്തെന്ന് പറഞ്ഞാൽ അവിടെ പ്രാർത്ഥിച്ചിറങ്ങണവർക്ക് അവിടെ നിന്ന് ഒരു പാക്കറ്റ് കൊടുക്കും. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട്, അതാണ് മെയിൻ ഉദ്ദേശം. അപ്പോൾ എന്തായാലും പോയി പ്രാർത്ഥിച്ചേക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദേവു അവളുടെ അച്ഛനും കൂടി അങ്ങനെ പോയി അമ്പാടി പോയിട്ട് അവിടെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് ആ ഒരു പാക്കറ്റ് വാങ്ങിച്ചിട്ട് വരിക എന്നുള്ളതിൽ. ഓക്കെ, അപ്പോൾ എന്താണ് ആ പാക്കറ്റിൻ്റെ ഉള്ളിൽ എന്നുള്ളത് അറിയാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾക്ക്. അപ്പോൾ കിട്ടിയിട്ട് ഞാൻ പറഞ്ഞുതരാം എന്താണ് അതിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നത് എന്നുള്ളത്. അങ്ങനെ അവർ പോയി പ്രാർത്ഥിച്ച് വന്നിട്ട് സാധനം അവർക്ക് കിട്ടിയിട്ടാ. അവൾ ചോദിക്കേണ്ടത് കിട്ടുമോ എന്നുള്ളത്. അപ്പം അങ്ങനെ കിട്ടി, രണ്ടുപേർക്കും കിട്ടി. ഇനിയിപ്പോൾ കണ്ടോളുണ്ട് കേട്ടോ അവളുടെ ഒരു സന്തോഷം.
നോക്ക്, കണ്ടില്ലേ, അവൾക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ സംഭവം എന്താന്ന് പറഞ്ഞെങ്കിൽ പൊരിയാണ്, നമ്മുടെ പൂരത്തിനൊക്കെ കിട്ടുന്ന പൊരി. അങ്ങനെ നമ്മളിവിടെ ചെറിയൊരു കടയിൽ കയറി. അപ്പോൾ അവിടെ നിന്ന് എന്താ വാങ്ങിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെറുപ്പത്തിലൊക്കെ നമുക്ക് ഉണ്ടായിരുന്നില്ലേ എഴുതിയിട്ട് മായ്ക്കുന്ന സ്ലേറ്റ്, അതാണ് വാങ്ങിയത്. പിന്നെ ഈ ഒരു ചിറകാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടില്ലേ മാലാഖയുടെ. അപ്പോൾ അതിന്റെ അടുത്ത് നിന്നിട്ട് നമ്മൾ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഇതൊക്കെയാണ് ആ ഒരു ഫോട്ടോസ് എന്ന് പറയണത്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ പള്ളിയുടെ ഉള്ളിൽ കയറുകയാണ്. ഞാൻ ജനിച്ചിട്ട് ആദ്യമായിട്ട്, ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ പള്ളിയിൽ പോവാണ്. ഇതുവരെ പള്ളിയുടെ മുറ്റത്ത് വരെ ഞാൻ കാല് കുത്തിയിട്ടില്ല കേട്ടോ. കാരണം നമുക്ക് അറിയില്ല, ഇങ്ങനെ പോകാൻ പറ്റുമെന്നൊന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ നമ്മൾ വന്നു പള്ളിയുടെ ഉള്ളിൽ കയറി ഇരുന്ന് പ്രാർത്ഥിച്ചു. Then നമ്മൾ ഇനി ബാക്ക് ടു നമ്മൾ പോവാണ് കേട്ടോ, തിരിച്ച് പോവാണ്. ഒരുപാട് നേരം ഞങ്ങളവിടെ നിന്നു. പിന്നെ ഒരുപാട് ഒരു 9 മണിക്കായി. അപ്പോൾ വിശക്കാൻ തുടങ്ങിയപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് തന്നെ പോവാണ്. അപ്പോൾ ഇവിടെ അത്ഭുതപ്പെടുത്തിയ കാര്യം, ഒരു ചെറിയ വീട് പോലും അത്രയും അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ലൈറ്റിങ്ങും ബാക്കി കാര്യങ്ങളൊക്കെ വെച്ചിട്ട്, എന്താ പറയുക, പടക്കമൊക്കെ പൊട്ടിച്ച് ഇതുണ്ടല്ലേ, പൂത്തിരിയും പൂക്കുറ്റിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര രസമായിരുന്നു കാണാൻ. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു സംഭവം കാണുന്നത്. പിന്നെ അത് കൂടാണ്ട് തന്നെ ശിങ്കാരിമേളമൊക്കെ ഉണ്ടായിരുന്നു. അതും കൂടെ ഞാൻ കാണിച്ചു തരാം ലാസ്റ്റല്ലേ കേട്ടോ.
ആ പോവാ. ഒരു 5 മിനിറ്റ്.